ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay Gold and Diamonds.
Tanur Rayiramangalam GMLP സ്കൂളിൽ പാചകപ്പുരയിൽ ഗ്യാസ് ചോർന്ന് തീപിടിച്ച് 2 പേർക്ക് പൊള്ളലേറ്റു. ബുധനാഴ്ച രാവിലെ 8:45-ഓടെയാണ് സംഭവം. വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് എത്തുന്നതിന് മുമ്പായിരുന്നു സംഭവം. നാട്ടുകാരുടെ അവസരോചിത ഇടപെടൽ മൂലം വലിയ അപകടമാണ് ഒഴിവായത്. പരിക്കേറ്റ രണ്ടുപേരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഫയർഫോഴ്സും പോലീസും TDRF വളണ്ടിയർമാരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി. നഗരസഭാ ചെയർമാൻ റഷീദ് മോരിയുടെ നേതൃത്വത്തിൽ കൗൺസിലർമാരും ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിച്ചു. അതേസമയം സ്കൂളിലേക്ക് ഫയർഫോഴ്സിന്റെ വാഹനത്തിന് എത്താൻ കഴിഞ്ഞിരുന്നില്ല. വാഹനത്തിന് കടന്നുവരാൻ പാകത്തിനുള്ള സൗകര്യം ഇല്ലാത്തതാണ് പ്രതിസന്ധി സൃഷ്ടിച്ചത്. താനൂർ ബ്ലോക്ക് പാലത്തിന് സമീപം രായിരമംഗലം GMLP സ്കൂളിലെ പാചകപ്പുരയിൽ നിന്നും ഗ്യാസ് ചോർന്ന് തീപിടിച്ചാണ് രണ്ടുപേർക്ക് പൊള്ളലേറ്റത്. ബുധനാഴ്ച രാവിലെ 8:45-ഓടെയാണ് സംഭവം. സ്കൂളിലെ പാചകക്കാരി ചുള്ളിക്കാട്ടിൽ കോമളയുടെ മകൾ വിനീത, ഇവരുടെ മകൻ അർജുൻ എന്നിവർക്കാണ് പൊള്ളലേറ്റത്. സംഭവം അറിഞ്ഞ് ഓടിയെത്തിയ പരിസരവാസികളാണ് തീയണച്ചത്. പരിക്കേറ്റ ഇരുവരെയും ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. കോമളയെ സഹായിക്കാനാണ് ഇരുവരും എത്തിയത്. ഇവരാണ് ആദ്യം പാചകപ്പുരയിൽ കയറിയത്. വിനീതയെ മൂലക്കലിലെ സ്വകാര്യ ആശുപത്രിയിലും അർജുനെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഫയർഫോഴ്സ് സംഘവും താനൂർ പോലീസും TDRF വളണ്ടിയർമാരും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. താനൂർ നഗരസഭാ ചെയർമാൻ റഷീദ് മോരിയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാരും സ്കൂൾ സന്ദർശിച്ചു.
സ്റ്റോർ മാത്രം ഉണ്ടാക്കിയിട്ട് അത്ര ഉള്ളിൽ ആ റൂം വല്ലാതെ ക്ലോസ്ഡാണ്. ഇതാ കുറച്ച് വിശാലതയുണ്ട്. ഇവിടെ ചെയ്യുമ്പോൾ
സ്റ്റൗ ഇങ്ങോട്ട് മാറ്റണം.
സ്റ്റൗ കാര്യങ്ങളൊക്കെ ഇവിടെ.
ഇത് പറഞ്ഞിട്ട് നമ്മളിത് മാറ്റിയിട്ട് മറ്റേ ഇതാക്കിയ പോലെ.
ഗ്രില്ല് പോലെ ഫുള്ള് ഗ്രില്ല്.
ആ, അപ്പൊ അത് ഒന്നും കൂടി ഒരു
കുറച്ചുകൂടി ഒരു
ഇപ്പൊ നമുക്ക് പിന്നെ അടിയന്തരമായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇന്നോ നാളെ ചെയ്തു കൊടുക്കേണ്ടതാണ്.
നഗരസഭാ പരിധിയിലെ മുഴുവൻ സ്കൂളുകളിലും പരിശോധന നടത്തുമെന്നും പാചക തൊഴിലാളികൾക്ക് ആവശ്യമായ ബോധവൽക്കരണം നൽകുമെന്നും നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ പറഞ്ഞു.
രായിരിമംഗലം GMLP സ്കൂളിലാണ് ഇപ്പോൾ ഉള്ളത്. ഇന്ന് രാവിലെ ഇവിടെ പാചകപ്പുരയിൽ ഗ്യാസ് തീപിടുത്തം ചെറിയ രീതിയിലുണ്ടായി. രാവിലെ ഏകദേശം ഒരു 8, 8:30 ആകുമ്പോഴേക്കാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. വളരെ പെട്ടെന്ന് തീയണക്കാനും മറ്റു പ്രവർത്തനങ്ങൾ ചെയ്യാനും സാധിച്ചു. വളരെ സുരക്ഷിതമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ വ്യാപകമായി നമ്മൾ സംഘടിപ്പിക്കേണ്ടതുണ്ട്. അതോടൊപ്പം ഈ പരിയാപുരം GMLP Rayirimangalam സ്കൂളിൽ നഗരസഭയുടെ നേതൃത്വത്തിൽ എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുള്ള ഒരു വിദ്യാലയം കൂടിയാണ്. ഇപ്പോൾ ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ഈ സംവിധാനങ്ങൾ ഉണ്ടായത്, ലീക്കുണ്ടായത് എന്നതിനെക്കുറിച്ച് പരിശോധന നടത്തേണ്ടതുണ്ട്. 2 പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്, ചെറിയ രീതിയിൽ പൊള്ളലേറ്റിട്ടുണ്ട്. ഒരാൾ കോട്ടക്കൽ സ്വകാര്യ ആശുപത്രിയിലും മറ്റൊരാൾ മൂലക്കൽ സ്വകാര്യ ആശുപത്രിയിലുമാണ് ചികിത്സയിലുള്ളത്. നഗരസഭയുടെ എഞ്ചിനീയറിംഗ് വിഭാഗവും ആരോഗ്യ വിഭാഗവും വളരെ പെട്ടെന്ന് തന്നെ വന്ന് പരിശോധന നടത്തി എന്തൊക്കെ സജ്ജീകരണങ്ങൾ ഒരുക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വേഗത്തിൽ തന്നെ തീയണയ്ക്കാനായത് വലിയ ഒരു അപകടമാണ് ഒഴിവാക്കിയതെന്നും പ്രദേശവാസികളാണ് വേഗം ഓടിയെത്തിയതെന്നും പ്രധാനാധ്യാപകൻ പറഞ്ഞു.
ഗ്യാസിൻ്റെ സൈഡിൽ കൂടി പെട്ടെന്ന് തീ പാളി എന്നാണ് അറിയാൻ പറ്റിയത്. ഞാൻ 9:30 ആകുമ്പോഴത്തേക്കാണ് സ്കൂളെത്തിയത്. അതിന് മുമ്പ് സംഭവം നടന്നു. ഉടനെ പോലീസ് സ്റ്റേഷനിലും പിന്നെ മുനിസിപ്പാലിറ്റിയിലും അതുപോലെ തന്നെ ഫയർഫോഴ്സിലെല്ലാം അറിയിച്ചിരുന്നു. നാട്ടുകാർ, തൊട്ടടുത്ത് ഉള്ള വീട്ടുകാരൊക്കെ വളരെ സഹകരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ ജനലൊക്കെ പൊട്ടിച്ച് തുറന്നിട്ട് വെള്ളമടിച്ചു ആ തീയൊക്കെ കെടുത്തുകയും ചെയ്തു. കാര്യമായ അപകടങ്ങളൊന്നും അതുകൊണ്ടുണ്ടായില്ല. പക്ഷേ ആ പെട്ടെന്നുണ്ടായ ആ ഗ്യാസിൻ്റെ ആ കത്തലിൽ കോമളേച്ചിയുടെ മകൾക്കും മകനും ചെറുതായി പൊള്ളലേറ്റിട്ടുണ്ട്. മകള് വീട്ടിലേക്ക് ഇപ്പം മുലക്കൽ ഹോസ്പിറ്റലായിരുന്നു. അവരിപ്പം വീട്ടിലെത്തിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. മകന് കാലിക്ക് ലേശം പൊള്ളലുള്ളതുകൊണ്ട് കോട്ടക്കൽ മിംസിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. എന്തായാലും മുനിസിപ്പൽ ചെയർമാനും എല്ലാവരും നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. എ ഓഫീസിൽ നിന്ന് അവർ അവിടെ ഇപ്പം എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. DD എന്ന് വിളിച്ചിരുന്നു. അതിനാവശ്യമായ സത്വര നടപടികൾ എല്ലാം എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് സ്കൂള് റെഗുലറായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഉച്ചഭക്ഷണം എല്ലാം അറേഞ്ച് ചെയ്യുന്നുണ്ട്. മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല. ഭാഗ്യത്തിന് രക്ഷപ്പെടുകയാണ് ഉണ്ടായത്.
ഫയർഫോഴ്സ് സംഘത്തിന്റെ വാഹനത്തിന് സ്കൂളിലേക്ക് എത്താൻ കഴിഞ്ഞിരുന്നില്ല. എങ്കിലും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെത്തി ആവശ്യമായ എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം നൽകിയതായും സ്കൂളിലേക്കുള്ള റോഡിന്റെ സൗകര്യക്കുറവാണ് വാഹനത്തിന് എത്താൻ കഴിയാത്തതെന്നും ഇതിന് എത്രയും പെട്ടെന്ന് പരിഹാരം വേണമെന്നും രക്ഷിതാക്കളും നാട്ടുകാരും ആവശ്യപ്പെട്ടു.
നമ്മളെ GMLP സ്കൂളിൽ ഒരു വലിയൊരു അപകടം ചെറിയതായി മാറി വലിയൊരു കഴിച്ചിലാവില്ല ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. പക്ഷേ ഞങ്ങൾക്ക് പറയാനുള്ളത്, ആ സ്കൂളിലേക്ക് ഇന്ന് ഞങ്ങൾ ഫോൺ ചെയ്തപ്പോൾ ഫയർഫോഴ്സ് വന്നു. പക്ഷേ ആ ഫയർഫോഴ്സിന് റോട്ടിൽ നിൽക്കാനേ പറ്റിയുള്ളൂ. ആ സ്കൂളിലേക്ക് എത്താനുള്ള സൗകര്യം കിട്ടിയില്ല. ആയതിനാൽ ഇനിയൊരു അപകടം ഉണ്ടാകുന്നതിന് മുന്നോടിയായി നമുക്ക് ആ ഫയർഫോഴ്സ് വരാനുള്ള ഒരു സൗകര്യം ഇവിടെ ഒരുക്കണമെന്ന് നിയമപാലകന്മാരോട് ഞങ്ങൾ പ്രത്യേകം ആവശ്യപ്പെടുകയാണ്. കാരണം ഇത് വലിയൊരു അപകടമാണ് നമുക്ക് കഴിച്ചിലായി കിട്ടിയിരിക്കുന്നത്. ഇതിന് അതാണ് ഏറ്റവും വലിയ നിർബന്ധമായ കാര്യം. കാരണം അവർ വന്ന് വണ്ടി റോഡിൽ നിർത്തുകയാണ് ചെയ്തത്. അവർ ഉദ്യോഗസ്ഥന്മാർ വന്ന് ബാക്കിയുള്ള ഞങ്ങൾക്കുള്ള നിർദ്ദേശം ചെയ്യുകയാണ് ചെയ്തത്. അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്ന്. ആയതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിച്ച് നാട്ടുകാരും നിയമപാലകന്മാരും അതിന് വേണ്ട സൗകര്യം, ഈ സ്കൂളിലേക്ക് വരാനുള്ള ഒരു സൗകര്യം, ഫയർഫോഴ്സ് ഇങ്ങോട്ട് എത്താനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നാട്ടുകാരെന്ന നിലയിൽ ഇത്രയേ പറയാനുള്ളൂ. വലിയൊരു അപകടത്തിൽ നിന്ന് ഞങ്ങൾ രക്ഷപ്പെട്ടിട്ടുണ്ട്.
നാട്ടുകാരായ പുത്തൂർ വീട്ടിൽ അനീഫ കോയ, KO Faisal, CK Ranjish, CK Nasar, KO Shafeeqa, Basheer, KO Ismail, Sukumaran, school PTA president Ali Akbar എന്നിവരാണ് രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായത്.